വനിതാ സംവരണ നിയമം പാസ്സായതുകൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല. ഈ പൊതുരംഗത്ത് വരുന്ന സ്ത്രീകൾ എന്തൊക്കെ തരത്തിലുള്ള അപമാനവും അവഹേളനവും സഹിച്ചാലാണ് അവർക്ക് രാഷ്ട്രീയത്തിൽ തുടരാൻ കഴിയുക. അത് ഗൗരിയമ്മയാണെങ്കിലും ശരിയാണ്, ശോഭന ജോർജ് ആണെങ്കിലും ശരിയാണ്, പ്രതിഭ ഹരിയാണെങ്കിലും ശരിയാണ്, ബിന്ദു കൃഷ്ണയാണെങ്കിലും ശരിയാണ്. ആരാണെങ്കിലും ഈ കാര്യത്തിൽ യാതൊരു ഇളവും ആരും അനുവദിച്ചു കൊടുത്തിട്ടില്ല. പൊതുരംഗത്ത് വരുന്ന സ്ത്രീകളെക്കുറിച്ച് നമ്മുടെ നാട്ടുകാർക്ക് വലിയ ഉത്കണ്ഠയാണ്, വലിയ ആകാംക്ഷയാണ്. ഇവരിടത്തോട്ട് തിരിയുന്നുണ്ടോ, വലത്തോട്ട് തിരിയുന്നുണ്ടോ, അവർ ആരെയൊക്കെ വഴിയിൽ കാണുമ്പോൾ ചിരിക്കുന്നുണ്ട്, ആരെ നോക്കി കൈവീശി കാണിക്കുന്നു എന്നൊക്കെ കൃത്യമായ ആ ഓഡിറ്റിങ് ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ നടത്തിക്കൊണ്ടേയിരിക്കും. ഇംഗ്ലണ്ടിലും ഫ്രാൻസിലേക്കുള്ള പോലെ പപ്പരാസികൾ ആ തൂലികാ നാമം ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ നാട്ടിൽ ഈ ജോലി വളരെ കൃത്യമായിട്ടും സത്യസന്ധമായിട്ടും സ്തുത്യർഹമായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് നമ്മുടെ പ്രതിഭ ഹരി എം എൽ എ ആണ്. പ്രതിഭ ഹരി എന്നല്ല, പ്രതിഭ യു പ്രതിഭ എന്നാണ് അവരുടെ ശരിക്കുള്ള പേര്. ഇവർ പ്രതിഭ ഹരി എന്ന പേരിലാണ് ആദ്യം തകഴിയിൽ പഞ്ചായത്ത് പ്രസിഡന്റായി, പിന്നീട് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി, കായംകുളത്ത് നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചു, ജയിച്ചു. ജയിച്ച് എം എൽ എ ആയി വന്നതിൻ്റെ രണ്ടാം ദിവസം ഇവരെക്കുറിച്ച് അപവാദങ്ങളും പ്രചരിക്കാൻ തുടങ്ങി. ഇവിടെ സാമാന്യ സർക്കുലേഷനുള്ളൊരു പത്രത്തിൻ്റെ ഒന്നാം പേജിൽ വന്ന് ഈ പ്രതിഭ ഹരി എന്ന് പേരുള്ള കായംകുളം എം എൽ എ ആ നിയമസഭയിൽ ലെഗിൻസ് ധരിച്ചു വന്നു, അത് നിയമസഭയുടെ പവിത്രതയ്ക്ക് വലിയ കളങ്കമായി എന്നാണ്. മാർക്സിസ്റ്റ് പാർട്ടി ഇത് ഇക്കാര്യത്തിൽ വലിയ ഡ്രസ് കോഡ് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ വേറെ ഏതെങ്കിലും സാമാജികമാർ പിന്നീട് ലെഗിങ്സ് ധരിച്ച് വന്നോ എന്ന് നമുക്കറിയില്ല. ഏതായാലും ഇത് പത്രത്തിൽ വാർത്തയായി. എന്ന് മാത്രമല്ല, ഒരു പത്രപ്രവർത്തകനുമായിട്ട് ഇവർ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നു എന്നും അതേ പത്രത്തിൽ തന്നെ വാർത്തയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു നീചമായ മാധ്യമ ആക്രമണത്തിന് വിധേയമായിക്കൊണ്ടാണ് ഇവരുടെ തുടക്കം തന്നെ. പിന്നീട് എന്തോ കാരണത്താൽ ഇവരുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തു. അപ്പോൾ വീണ്ടും ആക്ഷേപമായി. ആലപ്പുഴ ജില്ലയിലെ പാർട്ടിയിലെ മൂപ്പന്മാരെ ഇവർ വേണ്ട രീതിയിൽ ബഹുമാനിക്കുന്നില്ല എന്നൊരു പരാതിയുണ്ട്. അതിന് ഇവർ ഫേസ്ബുക്കിൽ കൂടിയും മറുപടി കൊടുത്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടി തന്നെ ഇവരെ ആ സ്ഥാനത്ത് നിന്ന് തള്ളി മാറ്റി സീറ്റ് പിടിച്ചെടുക്കാൻ നോക്കുന്ന കുറച്ചധികം പേരുണ്ട്, ഒന്നും രണ്ടുമല്ല. ആ മാത്രമല്ല, ഒരു മുതിർന്ന എം എൽ എ ഒതുക്കാൻ വേണ്ടിയിട്ടാണ് പ്രതിഭ ഹരിയെ കൊണ്ടുവന്നത് എന്നുകൂടി ചരിത്രം. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കായംകുളത്ത് അരിത ബാബു എന്ന ഒരു യുവ കോൺഗ്രസ് പ്രവർത്തക മത്സരിച്ചപ്പോൾ നമ്മുടെ നാട്ടിലെ മുഴുവൻ മാധ്യമങ്ങളും അരിതയ്ക്ക് പിന്തുണ കൊടുക്കുകയും പ്രതിഭയെ പരമാവധി ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ പ്രതിഭ ജയിച്ചു. പ്രതിഭ ജയിച്ചു. ഒരു പക്ഷേ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടേക്കും എന്ന് വിചാരിച്ചെങ്കിലും അതുണ്ടായില്ല. വനിതാ പ്രാതിനിധ്യത്തിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രി വീണ ജോർജിനെയാണ് മന്ത്രിയാക്കിയത്. അങ്ങനെ പ്രതിഭയ്ക്ക് പ്രതിഭ തെളിയിക്കാനുള്ളൊരു അവസരം നഷ്ടപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനെ പ്രതിഭ എം എൽ എ ആയി തുടരുമ്പോൾ വീണ്ടും വീണ്ടും വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഒടുവിലത്തെ എപ്പിസോഡാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കണ്ടത്. അവസാനത്തെ എപ്പിസോഡെന്ന് പറയാൻ പറ്റില്ല, ഇതുവരെ ഉണ്ടായതിൽ അവസാനത്തെ എപ്പിസോഡാണ്. ആ പ്രതിഭയുടെ മകൻ കനിവും മറ്റ് ചില ചെറുപ്പക്കാരും കൂടി കൂടി ഏതോ ഒരു ഇറിഗേഷൻ കനാലിൻ്റെ സൈഡിൽ നിന്ന് ബീഡിയോ സിഗരറ്റോ എന്തോ ചുരുട്ടോ മറ്റോ വലിക്കായിരുന്നു. ആ സമയത്ത് എക്സൈസുകാർ കൃത്യമായിട്ട് അവിടെ ചാടി വീഴുകയും അവിടെ ഉണ്ടായിരുന്ന ആ ചെറുപ്പക്കാരെ മുഴുവനും പിടിക്കിച്ചു. കനിവ് ഓടി രക്ഷപ്പെടാൻ നോക്കിയില്ല, കാരണം എം എൽ എയുടെ മകൻ ഓടുന്നത് ശരിയല്ലോ. അദ്ദേഹം ധൈര്യസമേതം പോലീസിന് എക്സൈസുകാർക്ക് പിടികൊടുത്തു. അപ്പോൾ എക്സൈസുകാരുടെ മാസ്റ്റർ പ്രകാരം ഈ കനിവിൻ്റെ കയ്യിൽ നിന്നല്ല, മൊത്തം സംഘത്തിൻ്റെ കയ്യിൽ നിന്ന് ഏതാണ്ട് മൂന്ന് ഗ്രാം കഞ്ചാവ് പിടിച്ചു. കഞ്ചാവ് തന്നെയാണോ ഇനി കമ്മ്യൂണിസ്റ്റ് വെച്ചിയുടെ ഇല ഉണക്കിയതാണോ എന്നറിയില്ല. കഞ്ചാവ് എന്ന് കരുതപ്പെടുന്ന ഒരു ചെടിയുടെ ഇല, ഉണങ്ങിയ ഇല കണ്ടെടുത്ത്. മാത്രമല്ല കഞ്ചാവ് കലക്കിയ ഏതാണ്ട് അഞ്ഞൂറ് ഗ്രാം ദ്രാവകവും കണ്ടെടുത്തു. അതിൽ പപ്പായയുടെ കുഴലിട്ടിട്ട് ധൂമപാനം നടത്തുകയായിരുന്നു ഈ ചെറുപ്പക്കാരെന്നാണ് പോലീസ് പറയുന്നത്. ഈ വാർത്ത അപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ഈ ഈ രന്ധ്രാന്വേഷികളായിട്ടുള്ള ടെലിവിഷൻ ചാനലുകാർ വലിയ അക്ഷരത്തിൽ ബ്രേക്ക് ചെയ്തു. കൈരളി ചാനൽ ഒഴിച്ച് ബാക്കിയെല്ലാം അതിന് വാർത്ത വന്നു. ആ പ്രതിഭ ഹരിയുടെ മകൻ കഞ്ചാവുമായി പിടിയിൽ. തൊണ്ണൂറ് ഗ്രാം കഞ്ചാവ് പിടിച്ചു, പിന്നീട് അറുപത് ഗ്രാമാക്കി, അവസാനം മൂന്ന് ഗ്രാമാക്കി. ഏതായാലും കഞ്ചാവുമായി പിടിക്കപ്പെട്ടു എന്ന് വലിയ വാർത്ത വന്നു. ഇത് കണ്ട് പ്രതിഭയുടെ ഉള്ളിരിക്കും. ഏത് തെറ്റിനും മാപ്പ് കൊടുക്കുന്ന ഒരു കോടതിയുണ്ട്, അതാണ് മാതൃഹൃദയം എന്ന് ആ സാക്ഷാൽ പി കേശവദേവ് അദ്ദേഹത്തിൻ്റെ ഏതോ നോവൽ എഴുതിയിട്ടുണ്ട്. അയൽക്കാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പ്രതിഭയുടെ കാര്യത്തിൽ ശരിയാണ്. പ്രതിഭയുടെ മകൻ കഞ്ചാവ് വലിക്കുന്ന കുട്ടികളുടെ കൂടി ഇരുന്നു എന്നുള്ളത് ശരിയാണ്. അവരെ കഞ്ചാവ് വലിക്കുന്നത് തെറ്റാണ്, നിങ്ങളാരും കഞ്ചാവ് വലിക്കരുത്, കഞ്ചാവ് ആരോഗ്യത്തിന് ഹാനികരമെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പോയതാണ്. ആ സമയത്താണ് ഈ കശ്മലന്മാരായ എക്സൈസുകാർ ചാടി വീണ് ഈ ചെറുപ്പക്കാരനെ പിടികൂടി. അദ്ദേഹത്തിന് കഞ്ചാവുമായിട്ടൊരു ബന്ധമില്ല, ജനിച്ച പിന്നെ കഞ്ചാവ് കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, അതിൻ്റെ സ്മെല്ലും അറിയില്ല. പിന്നെ ഏണസ്റ്റോ ചെഗുവേര പണ്ട് കഞ്ചാവ് വലിക്കുമായിരുന്നു എന്നാണ് പാർട്ടിയുടെ ശത്രുക്കൾ പറയുന്നത്, നമുക്കറിയില്ല. ഏതായാലും ഈ ചെറുപ്പക്കാരന് കഞ്ചാവുമായിട്ടൊരു ബന്ധമില്ല, ഹെറോയിനായിട്ടോ ഹഷീഷായിട്ടോ ബ്രൗൺ ഷുഗറുമായിട്ടോ ഒരു കാലത്തും ഒരു ബന്ധമില്ലാത്ത ഒരു സാധു പയ്യനാണ് ഈ കനിവ്. അവൻ്റെ പേരിൽ തന്നെ കനിവുണ്ട്, പ്രത്യേകം പറയേണ്ടതില്ല. ഇത് കണ്ട് പ്രതിഭ ഈ രീതിയിൽ പരാമർശങ്ങൾ നടത്തി. പക്ഷേ അപ്പോഴത്തേക്കും ഈ ഹൃദയശൂന്യരായ എക്സൈസുകാർ, നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങുന്നി എന്ന് പറഞ്ഞത് സത്യത്തിൽ എക്സൈസുകാരെ ഉദ്ദേശിച്ച പോലീസുകാരാണെങ്കിൽ ഇതുപോലത്തെ ഒരു മര്യാദ കാണിക്കില്ല. എക്സൈസുകാർ ഈ കനിവിനെ ഒമ്പതാം പ്രതിയായിട്ട് എഫ് I R ഇട്ടു. അതുവരെ പ്രതിഭ പറഞ്ഞത് ഞാൻ ഇവർക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കും, ഏഷ്യാനെറ്റ് പൂട്ടിക്കും, ട്വൻറ്റി ഫോർ ന്യൂസ് പൂട്ടിക്കും, ശ്രീകണ്ഠൻ നായർ കമ്പി പിടിക്കും എന്നൊക്കെയാണ്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. അപ്പോഴത്തേക്കും ഈ ചാനലുകാരെ സഹായിക്കാൻ എന്ന വ്യാജേന എന്ന രീതിയിൽ ഈ എക്സൈസുകാർ എഫ് ഐ ആർ ഇട്ടു. അങ്ങനെ കനിവ് ഒമ്പതാം പ്രതി എന്ന് കരുതി പ്രതിഭ പോരാട്ടം നിർത്തും നിങ്ങൾ വിചാരിക്കണ്ട. മാതൃഭൂമിക്കും മനോരമയ്ക്കും ഏഷ്യാനെറ്റിനും ട്വൻറ്റി ഫോർ ന്യൂസിനും എല്ലാവർക്കും എതിരായിട്ട് കേസ് കൊടുക്കും. കേസ് കൊടുത്ത് ഈ പത്രസ്ഥാപനങ്ങളൊക്കെ കൊണ്ട് മൂക്ക് കൊണ്ട് ഇക്ഷ ഇണ്ണ ഇൻട്ര എന്നെഴുതി അവരുടെ നഷ്ടപരിഹാരം ഈടാക്കും. അതുകൊണ്ട് വേണ്ടാത്ത പണിക്ക് മാധ്യമങ്ങൾ നിൽക്കരുത്. ഏതെങ്കിലും എം എൽ എമാരുടെ മക്കൾ കഞ്ചാവ് വലിക്കണേ വലിച്ചോട്ടെ, വലിച്ച് നന്നാവട്ടെ എന്ന് വിചാരിച്ച് നിങ്ങളാ വാർത്ത വിട്ടേക്കണം. അതിൻ്റെ പുറകെ നടക്കരുത്. അതൊക്കെ വളരെ മോശമാണ് എന്ന് നമ്മുടെ നാട്ടിലെ ഈ മാപ്രകളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് വിടാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.